ഏത് തരം കറിയും വെജാവട്ടെ നോൺ വെജാവട്ടെ, അതുപോലെ തന്നെ ഏത് ഫ്രൈ ഐറ്റംസ് ആയാലും ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു ഉഗ്രൻ മാജിക് പൗഡറിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ഹെൽത്തി പൗഡറും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്തിൽ ചേർത്താലും അതിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഈ ഒരു മാജിക് പൗഡർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ മുതിരയാണ് കേട്ടോ. ഈ മുതിരയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവർക്കും മുതിര കഴിക്കാനൊക്കെ മടിയായിരിക്കും, കാരണം ടേസ്റ്റ് വല്ലാതെ ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സാധാരണ മറ്റൊരു ധാന്യങ്ങൾ കഴിക്കുന്ന പോലെ എല്ലാവരും മുതിര കഴിക്കൽ കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു പൗഡർ ഉണ്ടാക്കി വെക്കുക, എല്ലാ കറിയിലും ഇത് ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുതിര കൂടുതലായിട്ട് നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഈ മുതിരയുടെ ഗുണങ്ങളൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കാരണം കുറേ ഉണ്ടാവും പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നമുക്ക് ഒരുപാട് അതിൻ്റെ ഗുണങ്ങൾ അറിയാൻ സാധിക്കും. ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ധാന്യമാണ് മുതിര. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഏകദേശം ഒരു കപ്പ് എടുത്തിട്ട് ഞാൻ കുറച്ച് കൂടുതൽ പൗഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിലോട്ട് മുതിരയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുതിര എന്ത് ചെയ്യണം, ആദ്യം നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് ഒരു 5-6 പ്രാവശ്യം വാഷ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഒരു സ്റ്റെയിനറിൽ ഇട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാരാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ ഞാനിതുപോലെ ഒന്ന് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയുടെ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞാൽ തീരൂല. അപ്പോൾ നമ്മൾ സാധാരണ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കറിവേപ്പില കഴിക്കാതെ അത് പുറത്തേക്ക് ഇടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ആരും കറിവേപ്പില നമ്മൾ കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കറിവേപ്പില പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ കറിയിൽ ടേസ്റ്റ് കൂടും ചെയ്യും, മാത്രമല്ല അത് നമ്മുടെ അതിൻ്റെ എല്ലാ ആരോഗ്യ ഗുണങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് നമുക്കതിലോട്ട് ഈ മുതിര ഇട്ട് കൊടുക്കട്ടോ. മുതിര നനവൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ മുതിര നമുക്ക് ആദ്യമേ ഒന്ന് വറുത്തെടുക്കുക, കാരണം നല്ല വേവുള്ള ധാന്യമാണ് കേട്ടോ മുതിര. നമ്മൾ സാധാരണ ചെറുപയറും മറ്റുള്ള കടകളിലൊക്കെ വേവിക്കുന്നതിലേറെ കൂടുതൽ വേവ് മുതിരക്ക് ഉണ്ടാവും. എത്ര വേവിച്ചാലും വേവാത്ത പോലെയാണ് ഫീൽ ചെയ്യൽ. അപ്പോൾ നമുക്കിത് ഏകദേശം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാനൊരു 10 മിനിറ്റ് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ച കറിവേപ്പില ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഏറ്റവും കൂടുതൽ ചേർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും ചേർക്കാം. കാരണം എന്താ വെച്ചാൽ ഇത് വറുത്തെടുക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ ഈ മുതിര നല്ലപോലെ ചൂടായി ഒരു അത്യാവശ്യം ഒരു പകുതി വേവാവുന്ന സമയത്താണ് നമുക്ക് കറിവേപ്പില ചേർക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില നല്ലപോലെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വറുത്തിട്ട് നല്ല ക്രിസ്പി ആവലാണ് പിന്നെ അതിൻ്റെ പാകം കേട്ടോ. ഇനി അതിൻ്റെ പാകം അതാണ് ക്രിസ്പി ആവുന്നത്. കറിവേപ്പില നല്ല ക്രിസ്പി ആവുന്നത് വരെ ഇത് വറുത്തെടുക്കാം. ഇപ്പോൾ കറിവേപ്പില നല്ലപോലെ ക്രിസ്പിയായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് പാകം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കല്ലുപ്പും അതുപോലെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. കല്ലുപ്പില്ലെങ്കിൽ ഞാനിവിടെ കല്ലുപ്പില്ല, അതുകൊണ്ട് ഞാൻ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല ചൂട് പോയതിന് ശേഷമാണ് കല്ലുപ്പും കായപ്പൊടിയും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുക്കേണ്ടത് കേട്ടോ. കായപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ വറുക്കുന്ന സമയത്ത് ലാസ്റ്റ് സ്റ്റേജിൽ കായപ്പൊടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുക, കാരണം നല്ല പോലെ ഒന്ന് കല്ലുപ്പ് പൊടിഞ്ഞ് വരുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്നിട്ടൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ചാൽ മതി. ഫിഷ് ഫ്രൈ ചെയ്യുമ്പോഴോ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സാമ്പാറിലോട്ട്, അതുപോലെ തന്നെ ചിക്കൻ കറിയിലോട്ട്, ബീഫ് കറിയിലോട്ട്, ഏത് തരം കറിയായാലും നമുക്കതിലോട്ട് കുറച്ചൊന്ന് ചേർത്ത് കൊടുത്താൽ നല്ലൊരു തിക്ക് ഗ്രേവിയും കിട്ടും, നല്ലൊരു പ്രത്യേക ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ളൊരു പൗഡർ ഉണ്ടാക്കി വെച്ചോളൂ. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, ഒരു പണിയുമില്ല. കുറച്ച് മുതിരയും കറിവേപ്പിലയും കായപ്പൊടിയും ഉണ്ടായാൽ മതി. ഉപ്പ് പിന്നെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.